എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ഗാനരചയിതാവിനെ പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹമാണ് ബിനോയ് സെബാസ്റ്റ്യൻ തുണ്ടിയിൽ. ഞാനുള്ളത് രാജാക്കാട്ടിലെ മുല്ലക്കാനത്താണുള്ളത്. നിരവധിയായ ക്രിസ്തീയ ഭക്തിഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായ ഒരു ഗാനരചയിതാവാണ് ഇദ്ദേഹം. സാറേ നമസ്കാരം.
നമസ്കാരം.
കുറേ നാളുകളായിട്ട് ഇങ്ങനെ വിവിധങ്ങളായ ആൽബങ്ങളിലൂടെ ഈ പേരിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു രാജാക്കാടുകാരനാണ് എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു.
ഉവ്വ.
അടുത്ത കാലത്താണ് ഞാൻ അറിയുന്നത്. എത്രത്തോളം ആൽബങ്ങളിൽ ഇപ്പൊ പാട്ടുകൾ എഴുതിയിട്ടുണ്ട്?
ഞാനിപ്പോൾ ഏകദേശം അഞ്ച് ക്രിസ്തീയ ഗാനങ്ങളിപ്പം ആ, രചിച്ച് ഇറക്കി, ആൽബമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ആ, ഇപ്പം ഈ ഇന്നലെ ഒരു പുതിയൊരു ഡിവോഷണൽ ആൽബം റിലീസായിട്ടുണ്ട്. ആ, അതിൻ്റെ പേര് അവർണ്ണനീയ സ്നേഹമേ എന്നാണ് അതിൻ്റെ പേര്.
അവർണ്ണനീയ സ്നേഹം അല്ലേ?
അത് ആ, അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത് ഫാദർ ഫിനിൽ ഏഴറത്ത് സി എം ഐ എന്ന് പറഞ്ഞ അച്ഛനാണ്. അച്ഛൻ ആ, ആലുവ ബിജ്നോർ ആ, പ്രോവിൻസിൻ്റെ ആ, ഇവിടുത്തെ ചാർജായിട്ട് വർക്ക് ചെയ്യുന്നു. ആലുവയിലാണ് അച്ഛൻ്റെ ആശ്രമം. അച്ഛനാണ് അതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഓർക്കസ്ട്രേഷനും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് റിജോയ് പി മാനുവൽ എന്ന് പറഞ്ഞൊരു ന്യൂ കമ്മർ ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യനാണ് അതിൻ്റെ ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ.
ഇപ്പൊ ഞാനിങ്ങനെ ആൽബങ്ങൾ കണ്ടപ്പോൾ കെസ്റ്റർ എന്ന ഒരു വലിയൊരു ഗായകൻ വരെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ടല്ലേ?
ഉവ്വ ഉവ്വ.
അദ്ദേഹവുമായിട്ടുള്ള ഒരു അനുഭവമൊക്കെ എങ്ങനെയാ ശരിക്കും?
ആ, കെസ്റ്റർ ചേട്ടനുമായിട്ടുള്ള ഒരു ആ, അനുഭവം എന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ മ്യൂസിക്കൽ ആൽബം ഈശോ വിളിക്കുന്ന വിരുന്നെന്നാണ് ആൽബത്തിന്റെ പേര്. അത് അതിൻ്റെ ഗാനരചന ഞാൻ ആ, നടത്തിയിരിക്കുന്ന ഏകദേശം ഒരു പത്ത് വർഷത്തോളം എൻ്റെ ഒരു പ്രയത്നമാണ് ആ ഡിവോഷണൽ ആൽബം ഞാൻ ചെയ്തിരിക്കുന്നത്. അത് പത്ത് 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 വർഷം കൊണ്ടാണ് ഞാൻ അതിൻ്റെ ലിറിക്സ് എഴുതി തീർത്തത്.
എങ്ങനെ ഒരു ആൽബം ഇറക്കാൻ പത്ത് വർഷത്തോളം എഴുതി തീർത്തതാ? എത്ര പാട്ടുകള്? ഒരു ഒരു പാട്ടിന് പത്ത് വർഷത്തോളം എടുത്തു.
ഒരു ഒരു ആ അതായത് അതായത് നീണ്ടുപോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് ഒരു എൻട്രൻസ് സോങ് ആയിട്ടാണ് അത് ചെയ്തേക്കുന്നത്.
അതെന്താ അങ്ങനെ നീണ്ടുപോയേ? ആ
അപ്പൊ ഞാൻ ഈ രണ്ടായിരത്തി പതിനൊന്നിൽ എനിക്കൊരു വലിയൊരു കാർ ആക്സിഡന്റ് ഉണ്ടായി.
ആ
അതിനുശേഷം ഞാൻ ഒരുപാട് വിഷമഘട്ടങ്ങളിലൂടെ അതിനുശേഷം കടന്നുപോയി. അപ്പൊ ആ സമയത്തല്ല ഞാൻ രാവിലെ പള്ളിയിൽ പോയി വിശുദ്ധ കുർബാനയില് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, അങ്ങനെ ഈ വിശുദ്ധ കുർബാനയിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ, പ്രാർത്ഥനാനുഭവങ്ങൾ ഒരുപാട് വിശുദ്ധ കുർബാന വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ അന്ന് തൊട്ടുള്ള ഒരു ആഗ്രഹമാണ് വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടിയിട്ട് നല്ലൊരു എൻട്രൻസ് സോങ് ചെയ്യണം, അത് അനുഗ്രഹീത ഗായകൻ ശ്രീ കെസ്റ്ററിനെ കൊണ്ട് പാടിക്കണം.
വേണമെന്ന് അല്ലേ
അങ്ങനെ പുള്ളിയുടെ ആ ഒരു വോയിസും കാര്യങ്ങളും എൻ്റെ മനസ്സിൽ കണ്ടിട്ടാണ് ഞാനത് ആ ആൽബം ആ ഗാനരചന നടത്തിയത്.
നടത്തിയത് അല്ലേ?
അപ്പം ഞാൻ ആദ്യം അത് അതിൻ്റെ വരികളെ രചിച്ച് ഞാൻ തന്നെ ഒരു ചെറിയൊരു ഈണം കൊടുത്ത് ഞാനൊന്ന് പാടി നോക്കി. പാടി നോക്കിയിട്ട് എൻ്റെ ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിലെ എൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജെയിൻ ഫ്രാൻസിസ് എന്ന് പറയും. അപ്പം ഞാൻ ആദ്യം ഇത് ലിറിക്സ് എല്ലാം എഴുതി ഞാൻ തന്നെ ചെറുതായിട്ടൊരു ട്യൂൺ കൊടുത്ത് ഞാൻ സിസ്റ്ററിന് അയച്ചു കൊടുത്തു. അപ്പൊ സിസ്റ്റർ എൻ്റെ അടുത്ത് പറഞ്ഞു, ബിനോയ്, ഇത് വിശുദ്ധ കുർബാനയ്ക്ക് ഉള്ള ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു എൻട്രൻസ് സോങ് ആണ്. അപ്പൊ നീ ഇതിങ്ങനെ ചെയ്തിങ്ങനെ വെക്കാതെ അത് പ്രൊഫഷണലായിട്ട് നല്ല രീതിയിൽ അത് ഒരു ആൽബമായിട്ട് ഇറക്കി, എന്നാലല്ലേ അത് ലോ പുറം ലോകം അറിയുള്ളൂ. അങ്ങനെ ചെയ്യാൻ പറഞ്ഞ സിസ്റ്ററാണ് എനിക്ക് ഇൻസ്പിറേഷൻ തന്നത് ഇത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി. പിന്നെ ഞാൻ എൻ്റെ അമ്മാവൻ്റെ മോൻ ഫാദർ ജിമ്മി മറ്റത്തിൽ എന്ന് പറഞ്ഞ ഫാദറാണ്, അച്ഛനാണ് ആ ഈശോ വിളിക്കുന്ന വിരുന്നെന്ന ഡിവോഷണൽ ആൽബത്തിന് മ്യൂസിക് കൊടുത്തേ മ്യൂസിക് കൊടുത്തേക്കണേ.
ഉവ്വ.
കൂടെ ഫാദർ ഡൊമിനിക് സാവിയോ എന്ന് പറഞ്ഞ അച്ഛൻ, അവർ രണ്ടുപേരും കൂടെയാണ് അതിന് മ്യൂസിക് ചെയ്തേക്കുന്നത്.
ആഹാ.
അതിനുശേഷം ഞാൻ അച്ഛനെ സമീപിച്ചു. അച്ഛൻ നമ്മുടെ ലിറിക്സും അതിൻ്റെ ഞാൻ കൊടുത്ത ട്യൂണും ഒക്കെ അച്ഛൻ നോക്കി. അച്ഛൻ പറഞ്ഞു ഇത് വളരെ മനോഹരമായിട്ടുണ്ട്, നമുക്ക് ഈ ഈ ട്യൂൺ മാറ്റി നമുക്ക് വേറൊരു കോമ്പോസിഷനിലേക്ക് അത് മാറ്റാം, അപ്പൊ കുറച്ചുകൂടി ബ്യൂട്ടി വരുമെന്ന് പറഞ്ഞ് അവര് അത് വേറൊരു ഇതിലേക്കാക്കി. അങ്ങനെ അതെല്ലാം അതിൻ്റെ ലിറിക്സും മ്യൂസിക്കും എല്ലാം നമ്മൾ ഇത് ചെയ്തു. കെസ്റ്ററിന് അയച്ചു കൊടുത്തു. പുള്ളി അത് കേട്ടിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയി. അപ്പോൾ പുള്ളി നൂറ് ശതമാനം പറഞ്ഞു ഈ പാട്ട് ഞാൻ തന്നെ പാടാം.
പാടിക്കോളാന്നല്ലേ. ശരിക്കും നമ്മൾ മലയാളികളെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമാണ്.
അങ്ങനെയാണ് ആ ആൽബം.
കാരണം ഒരു ദൈവിക സ്വരമാണ് കെസ്റ്ററുടേത് അല്ലേ?
അതെ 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 അതിനുശേഷം
നമ്മളത് കേൾക്കാത്ത ഒരു ദിവസം പോലും ഇല്ല ശരിക്കും.
അതെ അതെ അതെ
പണ്ട് മുൻകാലങ്ങളിൽ കെ ജി മാർക്കോസ് അടക്കമുള്ള ഗായകരായിരുന്നു ക്രിസ്തീയ ഭക്തിഗാന മേഖലകളിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പൊ കെസ്റ്റർ, വിൽസൺ ബ്രൗൺ പോലുള്ള കുറെ ആളുകളാണ്.
അതെ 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 അതെ
ഇനി അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കെസ്റ്റർ തന്നെയാണ്. ശരിക്കും അദ്ദേഹത്തെ കൊണ്ടൊരു പാട്ട്, നമ്മുടെ ആദ്യത്തെ പാട്ട് പാടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ നല്ലൊരു അനുഭവമാണ്.
അതെ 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 ഞാൻ റേഡിയോഗ്രാഫറാണ്.
ഞാൻ ശരിക്കും വർക്ക് ചെയ്യണത് അവിടെയാണ്.
ഞാനിപ്പോൾ വർക്ക് ചെയ്യുന്ന U K N H S foundation ട്രസ്റ്റിലാണ് work ചെയ്യുന്നത്. എൻ്റെ സ്ഥലത്തിൻ്റെ പേര് യൂവിൽ എന്ന് പറയും, സോമർസെറ്റാണ്.
ആ,
അപ്പം ഞാനും ഉണ്ട്, എൻ്റെ ഫാമിലിയുണ്ട്. എൻ്റെ വൈഫാണ് ഈ ഡിവോഷണൽ ആൽബം ഒക്കെ ചെയ്യാനായിട്ട് എനിക്ക് കൂടുതൽ സപ്പോർട്ടും, അതുപോലെ തന്നെ എൻ്റെ വൈഫ് തന്നെയാണ് ഇതെല്ലാം പ്രൊഡക്ഷൻ എല്ലാം പുള്ളിക്കാരിയാണ് ചെയ്യുന്നത്.
പ്രേരണയുള്ളല്ലേ. ആ, പേരെങ്ങനെയാ?
എൻ്റെ വൈഫിൻ്റെ പേര് സ്വപ്ന ബേബി എന്നാണ്. അവള് അവിടെ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് യു കെ തന്നെ വർക്ക് ചെയ്യുന്നു.
യു കെ തന്നെ വർക്ക് ചെയ്യുന്നു അല്ലേ?
അത് എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്തയാൾക്ക് പത്തിലാണ് പഠിക്കുന്നത്.
പത്തിലാണ് പഠിക്കുന്നത്,
അതുപോലെ എനിക്ക് എൻ്റെ രണ്ടാമത്തെ മകൾ അവൾ മൂന്നിലാണ് പഠിക്കുന്നത്.
മൂന്നിലാണ് പഠിക്കുന്നത് അല്ലേ?
അപ്പം എൻ്റെ ഫാമിലിയാണ് ഞാനിത് ചെയ്യാനായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തന്നെ.
ആ, ഇ- ഇപ്പം നിരവധിയായ ഭക്തിഗാനങ്ങൾ നമ്മൾ എഴുതുകയും ചെയ്യുന്നു. ശരിക്കും ഈ പഠന കാലയളവിൽ ഈ ഈ ഇത്തരത്തിലുള്ള കലാപരമായ മേഖലകളിൽ ഉണ്ടായിരുന്നു നമ്മൾ
അതെ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ നമ്മുടെ രാജാക്കാട് നിർമ്മല യു പി സ്കൂളിലാണ് എൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം ഞാൻ പൂർത്തിയാക്കിയത്.
പഠിച്ചത്? ആഹാ.
അപ്പം അവിടെ സിസ്റ്റർ റോസലിൻ എസ് എച്ച് എന്ന് പറഞ്ഞൊരു സിസ്റ്ററാണ് അന്നത്തെ ഹെഡ് മാസ്റ്റർ. അപ്പം അന്ന് ചെറുപ്പത്തിലെ സിസ്റ്റർ എന്നെ കൊണ്ട് ഇതുപോലെ ഇങ്ങനെ പദ്യങ്ങളൊക്കെ എഴുതിക്കുവോ, അതുപോലെ തന്നെ സ്റ്റേജിൽ പാ എന്നെ പാടാനായിട്ട് എന്നെ പല സ്ഥലത്ത് കോമ്പറ്റീഷനുകളൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം. അവസരങ്ങൾ ധാരാളം. ഉവ്വ് ഉവ്വ്.
പിന്നെ ഇവിടെ ഫാദർ ജോസ് കോട്ടൂർ എന്ന് പറഞ്ഞൊരു വികാരി അച്ഛൻ ഞങ്ങൾക്കുണ്ടായിരുന്നു ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലയളവിൽ.
ആ, രാ- രാജാക്കാട്ടല്ലേ? രാജാക്കാട്ടല്ലേ?
അപ്പൊ ആ സമയത്ത് അച്ഛൻ എന്നെ കൊണ്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടിച്ചിട്ട് അന്നത്തെ പഴയ ടേപ്പ് റെക്കോർഡറിൽ റെക്കോർഡ് ചെയ്യുമായിരുന്നു റെക്കോർഡ് ചെയ്യുമായിരുന്നു അച്ഛൻ.
ആ, ഓ ഉവ്വ് ഉവ്വ്. ആ ആ ആ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഇൻസ്പിറേഷനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ആ ഒരു കാരണം കുറെ നാളെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിട്ടുനിന്നു.
ജീവിതത്തിന്റെ ഭാഗമായിട്ട് പല രീതിയിലല്ലേ? ആ ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ആക്സിഡന്റിന് ശേഷം കൂടുതൽ നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കാനും അത് ഇങ്ങനെയുള്ള ദൈവികമായിട്ടുള്ള ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കൂടുതൽ പ്രാർത്ഥനാപര നിർഭരമായ കാര്യങ്ങളിലേക്ക് കൂടുതൽ അട്രാക്ഷനും കാര്യങ്ങളും വന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ ചെയ്യുന്നത്.
ആ. ഉം. ചെയ്യുന്നല്ലേ?
ആൽബം ഇത് ഞാനൊരു വചനപ്രഘോഷണം പോലെ ചെയ്യുന്നതാണ്. അപ്പം ഇതിന് ഞാനങ്ങനെ മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ വേറെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ഇതിന് വേണ്ടിയിട്ട് ഒരു സ്വന്തമായ ഒരു ചാനലുണ്ടല്ലേ? ആ, എന്ത് പേരെങ്ങനെയാണ്?
എൻ്റെ യൂട്യൂബ് ചാനൽ പേര് ലീറ ക്രിയേഷൻസ് എന്നാണ്.
ലീറ ക്രിയേഷൻസ്.
അതെ.
അപ്പൊ ശരിക്കും ഒന്ന് ഓർക്കുക, ലീറ ക്രിയേഷൻസിലാണ് ഈ പാട്ടുകളെല്ലാം വരുന്നത്. ഒന്ന് സെർച്ച് ചെയ്ത് കാണുക. അപ്പൊ നമ്മൾ ഇനി പുതിയ വർക്കുകൾ എന്തൊക്കെയാണ്?
ആ, പുതിയ ഇപ്പം ഞാൻ ഇപ്പം ഞങ്ങളെ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് എസ് എസ് എൽ സി ബാച്ചിൻ്റെ റീയൂണിയൻ ഈവൻറ്റിനോടനുബന്ധിച്ച് നമ്മുടെ ആ പഴയ ആ സ്കൂളിനെ ബേസ് ചെയ്തും നമ്മുടെ ആ പഴയ വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ആ ഓർമ്മകളൊക്കെ വെച്ചിട്ടൊരു ഓർമ്മകൾ പെയ്യുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ടൊരു
ആൽബം
ആൽബം ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
അതിൻ്റെ ജസ്റ്റ് ഓഡിയോ റിലീസ് ചെയ്തേ ഉള്ളൂ ഇന്ന്.
ആ, ആരാ പാടിയേക്കുന്നത്?
അത് പാടിയേക്കുന്ന റിജോയ് പി ഇമ്മാനുവൽ എന്ന് പറഞ്ഞ ആൾ തന്നെയാണ് പാടിയേക്കുന്നത്.
ആ,
പുള്ളി തന്നെയാണ് അതിൻ്റെ ഓർക്കസ്ട്രേഷനും മ്യൂസിക്കും എല്ലാം പാടിയേക്കുന്നതെല്ലാം റിജോയ് തന്നെയാണ്.
ചെയ്തിരിക്കുന്നത് അല്ലേ? ഇപ്പം നമ്മളിപ്പോ നിലവിൽ ഈ പാട്ടെഴുത്ത് മാത്രമേ ഉള്ളൂ, അതോ കവിത അങ്ങനെ കഥ ആ രീതിയിലൊക്കെ വല്ലതും ഉണ്ടോ?
ഞാൻ കൂടുതലും ഡിവോഷണൽ ആൽബംസ് ആണ് എനിക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാര്യം.
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രണയഗാനം എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തത് ഡിവോഷണൽ സോങ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ ഇതിന്റെ പിന്നിൽ ആരൊക്കെയാ ഉള്ളത്?
ഒരു അതിൻ്റെ പിന്നിലെ എൻ്റെ ഒരു അനീഷ് അനീഷ് ജോസഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതുപോലെ വിപിൻ ജോസ്, അതുപോലെ ബിബിൻ കെ ഇ, അതുപോലെ എൻ്റെ ആൻറ്റിമാരെ ഉണ്ട്, sister L C Paul, sister Morin, sister Soja M S J, sister Prabha Paul, പിന്നെ എൻ്റെ കസിൻ അച്ഛന്മാരായ father Mathew Mattathil, father Jimmy Mattathil, father Shine Mattathil, father James Neruvath.
ഉം, ഉം,
ഇവരൊക്കെയാണ് എനിക്കിങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ള എൻകറേജ്മെന്റും മോട്ടിവേഷനൊക്കെ എൻകറേജ്മെന്റും എന്നെ ആ ഒരു പ്രോത്സാഹനവും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ.
അതെല്ലേ?
പിന്നെ എൻ്റെ ഫാമിലി.
ഫാമിലി നല്ല സ- കട്ട സപ്പോർട്ട് തന്നെയാ അല്ലേ?
അതെ അതെ അതെ
ഇപ്പൊ നമ്മളിപ്പോ പുതിയ ആ, മേച്ചിൽപ്പുറങ്ങൾ തേടി ഇങ്ങനെ പോകുമ്പോൾ പലപ്പോഴും നമ്മുടെ കലാപരമായ ക- കഴിവുകൾ ഇങ്ങനെ മാറ്റി വെക്കുമായിരുന്നു.
അതെ
പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും കൂടുതൽ ഒരു ദൈവിക ദർശനങ്ങൾ ഉണ്ടാവുകയാണ് അല്ലേ?
അതെ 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 ഞാനിപ്പോ അവിടെ യു കെയിൽ വർക്ക് ചെയ്യാൻ, ഞാൻ അവിടുത്തെ പള്ളിയിൽ ഇപ്പൊ അവിടുത്തെ ഞങ്ങളുടെ ഒരു ചെറിയ ഒരു പാരീഷാണ്, അതിൻ്റെ ഇപ്പൊ പാരീഷ് പ്രസിഡന്റായിട്ട് ഞാൻ ആ ഒരു ചുമതല കൂടി ഇപ്പം വഹിക്കുന്നുണ്ട്.
അങ്ങനെ വരുന്ന ആ
പിന്നെ ഞങ്ങൾ അവിടെ എല്ലാ ആദ്യ വെള്ളിയാഴ്ചയും ഞങ്ങൾ അഡറേഷൻ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ കൂടുതൽ പാട്ട് എഴുതാനായിട്ടുള്ള ഒരു എനിക്ക് കിട്ടുന്ന ഓരോ അഡറേഷനിലുമാണ് എനിക്ക് ഈ പാട്ടുകൾ എഴുതാനായിട്ടുള്ള അതിൻ്റെ ആ ഒരു അനുഗ്രഹവും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്.
ഉം, കി- ഉം, കിട്ടുന്ന അല്ലേ? നമ്മൾ ആദ്യം പറഞ്ഞിരുന്നൊരു പാട്ടുണ്ടല്ലോ, മറ്റേ കുർബാനയെ ഏ, സംബന്ധിച്ചുള്ള ആ പാട്ടൊന്ന് പാടാൻ പറ്റുമോ നമുക്ക്?
അതെ അതെ അതെ. അതിന്റെ ആരംഭത്തിലെ ലൈനുകൾ ഞാൻ പാടാം. ഈശോ വിളിക്കുന്ന വിരുന്നല്ലോ ദിവ്യബലി, സ്നേഹം പകരുന്ന വിരുന്നല്ലോ ദിവ്യബലി, പങ്കുചേരാ ഒരുമയോടി ദിവ്യ കൂദാശയിൽ, അർപ്പിച്ചിടാ സർവവുമീ ബലിവേദിയിൽ, അങ്ങനെയാണ് ഈ പാട്ടിന്റെ, അതെ അതെ അതെ, ആ കെസ്റ്ററിന്റെ ആ ഒരു അനുഗ്ര അനുഗ്രഹീതമായിട്ടുള്ള ആ ഒരു വോയിസിൽ ഇത് കേൾക്കാനായിട്ട് ആ, വളരെ ഹൃദ്യമായിട്ട് ആ, പുള്ളി പാടിയിട്ടുണ്ടത്.
ശരിക്കും ഒരു ഹൃദയസ്പർശിയായ വരികളാണ് അല്ലേ? ആ. ഇപ്പം ഇത്ര മാത്രം ഗാന രചനകളും കാര്യങ്ങളൊക്കെ നമ്മൾ നിർവഹിച്ചിട്ടുണ്ട്.
അതെ
ഒരുപാട് ആളുകൾ നമ്മുടെ പാട്ടുകൾ ഇങ്ങനെ പാടി നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഏഹ് എന്തെങ്കിലും അംഗീകാരങ്ങളെല്ലാം ലഭിച്ചിട്ടുണ്ടോ?
ആ, എനിക്ക് ആ, ഒരുപാട് പേര് വാട്സപ്പ് വഴിയും മെയിൽ വഴിയൊക്കെ ഇങ്ങനെ ആ, പാട്ടിനെ കുറിച്ചുള്ള ആ, അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എഴുതി വിടാറുണ്ട്. അപ്പൊ ഈ അടുത്ത നാളിൽ ഞാൻ കൃപതൻ സാഗരം അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മരിയൻ സോങ് ചെയ്തായിരുന്നു.
ഉം ഉം.
അപ്പൊ ആ മരിയൻ സോങ് ഇങ്ങനെ ആ, ഒരു ആളെന്നോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ചേട്ടന്റെ ആ, കൃപതൻ സാഗരം അമ്മ ആ സോങ് റെഗുലറായിട്ട് ഞാൻ ആ പാട്ട് കേട്ട് പ്രാർത്ഥിച്ച്, അതായത് പുള്ളിക്കാരി എന്തോ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളായിരുന്നു.
ഉം. ഉവ്വ് ഉവ്വ്.
അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ എല്ലാ ദിവസവും, ഞാൻ പുള്ളിക്കാരി ഒരു മരിയ ഭക്തയാണ്. അപ്പൊ ചേട്ടാ എനിക്ക് ഈ പാട്ട് ഭയങ്കര എൻ്റെ ഹൃദയത്തിൽ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഏഹ് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന പോലത്തെ ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഞാൻ റെഗുലറായിട്ട് ഞാൻ ഈ പാട്ട് കേൾക്കും. അപ്പൊ ഈ പാട്ട് കേട്ട് പ്രാർത്ഥിച്ച് പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ എക്സാം നല്ല രീതിയിൽ എഴുതാൻ പറ്റിയെന്ന് പുള്ളിക്കാരി എന്നോട് ഒരു ദിവസം.
രീതിയിൽ എഴുതാൻ കഴിഞ്ഞു അല്ലേ? ഇത് തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ? ഒരു അംഗീകാരം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്.
അതെ അതെ അതെ. അപ്പൊ ചേട്ടാ ആ പാട്ട് ഞാൻ എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആണ് ആ പാട്ട്. പക്ഷെ ആ പാട്ട് നമുക്ക് എന്നാ എന്നാ പറയുന്നേ, ഒരു പ്രത്യേക ഒരു ലെവലിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അങ്ങനത്തെ ഒരു ആ, ഗാനം, അങ്ങനെ ഒരു ഗാനം ചേട്ടൻ ചെയ്യാനായിട്ട് സാധിച്ചതിൽ ദൈവം ചേട്ടനെ ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഇനി ഇതുപോലെ നല്ല ആ, ഹൃദ്യമായിട്ടുള്ള വരികൾ ഇനിയും ചേട്ടന്റെ കയ്യിലൂടെ വരട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു അതൊരു എന്നെ സംബന്ധിച്ച് എനിക്കൊരു, ഞാൻ അങ്ങനെ വലിയ എഴുത്തുകാരനൊന്നുമല്ല, പക്ഷെ എന്നെ സംബന്ധിച്ചുള്ള എനിക്കത് കിട്ടിയ ഒരു വലിയൊരു അംഗീകാരമാണ്.
വലിയൊരു വലിയൊരു വലിയ അംഗീകാരമാണ് അല്ലേ? ഇപ്പൊ നിലവിൽ വീടുള്ളത് രാജാക്കാട്ടിലെ മുല്ലക്കാനത്താണോ അല്ലേ?
ആ രാജാക്കാട്ടിലെ മുല്ലക്കാനത്താണ് വീട്.
ഇവിടെ വീട്ടുകാരെങ്ങനെയാണ്?
തുണ്ടിയിൽ എന്ന് പറയും.
തുണ്ടിയിൽ നിന്നാണ് വീട്ടുകാരല്ലേ?
ആ, പിന്നെ എടവഴിക്കൽ എന്ന് വിളിക്കാറുണ്ട്.
ആ
എടവഴിക്കൽ എന്ന് പറഞ്ഞാലും ആ, അത് ഞങ്ങളുടെ ഒരു രണ്ട് ആ, രണ്ട് വീട്ടുകാരുണ്ട്.
ആ ഒഫീഷ്യല് ഇടവഴി അതെല്ലേ.
തുണ്ടിയിലെ ഒഫീഷ്യലായിട്ടുള്ള വീട്ടുകാര്, പിന്നെ എടവഴിക്കൽ എന്ന് പറഞ്ഞാലും അറിയും. ഇത് ഏ, ഇതാണ് എൻ്റെ വൈഫ്. വൈഫിന്റെ പേര് സ്വപ്ന ബേബി എന്നാണ്. ആ, ഇത് എൻ്റെ മൂത്ത മോള്, ആ, അവളുടെ പേര് ലിയോണ തെരേസ് ബിനോയ് എന്നാണ്. ഇതെൻ്റെ രണ്ടാമത്തെ മോള് സേറ മരിയ ബിനോയ് എന്നാണ് അവളുടെ പേര്. ആ, അവള് ആ, ഞങ്ങള് യു കെയിലാണ് താമസിക്കുന്നത്. അവള് ഇയർ ടെന്നിലാണ് പഠിക്കുന്നത്. ഇവള് ഇയർ ത്രീയിലാണ്. സ്വപ്ന രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
അപ്പൊ പ്രിയമുള്ളവരെ, ഇതൊക്കെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബിനോയ് സെബാസ്റ്റ്യൻ. ഇദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് നല്ല ഗാനങ്ങൾ ഇനിയും ഒരുപാട് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റു വീഡിയോ കാണുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി.